ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ vlogs YouTube channel സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് വന്നിട്ട് എൻ്റെ ഫോണിനൊരു ചെറിയ കംപ്ലൈൻറ്റ് പറ്റി. ഇത് ഈ വീഡിയോ എടുക്കുന്നത് എൻ്റെ ഫോണല്ല, എൻ്റെ അമ്മയുടെ ഫോണാണ്. ഓക്കെ, അപ്പം അത്യാവശ്യം ക്ലാരിറ്റിയിലാണ് ഞാൻ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പം ഞാൻ കാണിച്ചത് എൻ്റെ ഫോൺ എന്ത് പറ്റുന്നതാണ്, ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോണ്. അപ്പം അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്നുമല്ല, എനിക്ക് കുറച്ച് അധികം ബേഡ്സിനെ കൊടുക്കണം, സെയിൽ ചെയ്യണം, സെയിൽ ചെയ്തേ പറ്റുള്ളൂ. കാര്യം എനിക്ക് ഫോൺ ശരിയാക്കണമെങ്കിൽ അത്യാവശ്യം പൈസയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ബേഡ് സെയിലുണ്ട്. അപ്പോൾ ബേഡ് സെയിലിൻ്റെ വീഡിയോ ഉണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടാനെ വിളിക്കുക. പിന്നെ ഞാൻ ഇത് ഗ്രൂപ്പുകളിൽ കുറച്ച് ഗ്രൂപ്പുകളിൽ ഇട്ടപ്പം ഇഷ്ടംമാതിരി എന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ഒരു ഗ്രൂപ്പുണ്ട് SOJUZ vlogs, അതിലെല്ലാം നിങ്ങൾ പോസ്റ്റുകളെല്ലാം വേണ്ടിയിടാം. അപ്പോൾ അതിലിട്ടപ്പോഴത്തേക്കും ഒന്ന് രണ്ട് ആൾക്കാർ എനിക്ക് ഫോൺ തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അത് വാങ്ങിക്കത്തില്ല. കാര്യം അർഹതയില്ലാത്ത ഒരു സാധനം ഞാൻ വാങ്ങിക്കത്തില്ല. എനിക്ക് സ്വന്തമായിട്ട് ഞാൻ ഈ പൈസ, അത് വളരെ ചെറിയ ഫോണാണ് എങ്കിലും ഇത് ഞാൻ ശരിയാക്കി എടുക്കും. അപ്പം എനിക്കതിൽ യൂസ് ചെയ്താൽ മതി, വെളിയിൽ വേറെ ആരും ഫോൺ വേണ്ട. ഓക്കെ, അപ്പം എൻ്റെ ബേഡിൻ്റെ വിറ്റിട്ട് ആ പൈസയ്ക്ക് ഞാൻ ശരിയാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ശരിയാക്കി പറ്റുള്ളൂ. അതിൻ്റെ കാരണം കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് ബേഡ്സിനെ കാണിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ മച്ചാന്മാരെ, ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് ഇത് നമ്മളെ ബീട്രൂട്ടും അതിനനുസരിച്ചുള്ള വിറ്റാമിനും ഫുഡും അടങ്ങിയാണ് ഞാൻ ഡെയിലി കൊടുക്കുന്നതാണ്. ഇത് വാങ്ങിക്കാൻ പോയ സമയത്താണ് ദാ ഫോണിൻ്റെ ദാ ഇത് കണ്ടല്ലേ, ഈ ഒരു സൈഡിൽ ആദ്യം റോഡിൽ വന്ന് വീഴുന്നായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് പൊട്ടി. അതേമാതിരി ഇത് ഞാൻ പെയിൻറ്റിങ്ങിനെ ജോലിക്ക് പോകുന്ന സമയത്താണ് പൊട്ടിയത്. അതിന് ദാ ഇതുണ്ട്, ഈ ഒരു സൈഡിൽ ഒരു വൈറ്റ്, നിങ്ങൾ കറക്റ്റായി നോക്കിയാൽ അറിയാം, ഒരു മഞ്ഞ ഡോട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത് ടെമ്പേർഡ് ഞാൻ ഊരിക്കളഞ്ഞിട്ടുണ്ട്. ടെമ്പേർഡ് ഇന്നലെ ഞാൻ ഒട്ടിക്കാൻ പോയടുത്താണ് പറഞ്ഞത്. ടെമ്പേർഡ് ഒട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ഏറാം, ഇവിടെ ഏറാം. അപ്പം പിന്നെ നമുക്ക് ആ ഫോണ് വലിയ യൂസ് കൊള്ളത്തില്ല, എന്ന് വെച്ചാൽ എയറും കാര്യങ്ങളൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതിൽ ഇനി ഒരു വീഴ്ചയും കൂടെ വീഴുന്നത്, ഇത് മെയിൻ ഡിസ്പ്ലേ ആണ്. ഒരു വീഴ്ചയും കൂടെ വീണ് കഴിഞ്ഞാൽ ഫോണ് എന്തായാലും നമുക്ക് പോവും. ലൈൻസ് ഫുള്ളായിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഫോണിൻ്റെ അവസ്ഥ. നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് അറിയാം. ഇവിടെയും ഇതെല്ലാം പൊട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇവിടെ കൂടെ ഒരു വര പോയിട്ടുണ്ട്. ഇവിടെ നിന്ന് മച്ചന്മാരെ, ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് ഇതാണ് നമ്മളെ പാർ ബ്ലൂ ഒപ്ലൈനാണ്. കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാവരും നല്ല ക്വാളിറ്റിയും കാര്യമുണ്ട് പാർ ബ്ലൂ ഒപ്ലൈന്. അതേമാതിരി ഇതാ ഇതുള്ള ഒരു പാർ ബ്ലൂ പൈഡാണ്, അതൊരു പാർ ബ്ലൂ യൂവിങ് ആണ്. ഓക്കെ, ഇത്രയും ബേഡ്സാണ് നമുക്ക് കൊടുക്കാനുള്ളത് ഫസ്റ്റ് ഇതിൽ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിച്ചാൽ നമ്മളതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരിക്കും. ഓക്കെ ഗായ്സ്, അപ്പം ഫസ്റ്റ് ഇതാണ്. മച്ചന്മാർ അടുത്ത് വന്നിട്ട് ഇതാ ആ മൂലയിൽ കാണുന്ന 3 ആൽബിനോയാണ് കൊടുക്കാനായിട്ടുള്ളത്. മൂന്നേ മൂന്ന് ആൽബിനോ ഉള്ളൂ. അത് കഴിഞ്ഞ് അതിലൊരു പാർ ബ്ലൂ പാസ്റ്റൽ ഒപ്പലൈനുണ്ട്. അതും ഈ ബാക്കി ഗ്രീനൊന്നും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഗ്രീന് വേണമെങ്കിൽ കൊടുക്കാം. Green pale fallow ഫിഷറാണ്. ഓക്കെ, അപ്പോൾ സ്പ്ലിറ്റാണ്.
അപ്പം green Fischer split pearl fallow, അതാണ് കറക്റ്റ് അതിന്റെ പേര്. ഓക്കെ, ബാക്കി ആൽബിനോ ഒക്കെയാണ്. അപ്പം ഈ ആൽബിനോ രണ്ടുപേരും ഒരു ആൽബിനോ ഡെക്കുണ്ട്. അപ്പോൾ അത് കൊടുക്കാനായിട്ടുള്ളതാണ്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ വിളിക്കുക. ഓക്കെ, അപ്പം ആൾക്കാരുള്ള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye.